aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Come, be a part of excellence. Be a part of FASK. Fatima College, molding minds, illuminating lives.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ബിജെപി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് മോഹൻ ജോർജാണ് സ്ഥാനാർത്ഥി. നിലമ്പൂരിൽ വിജയപ്രതീക്ഷയുണ്ടെന്ന് മോഹൻ ജോർജ് പറഞ്ഞു. മതന്യൂനപക്ഷ വിഭാഗമായ ക്രൈസ്തവ വിഭാഗത്തിനും കുടിയേറ്റ കർഷകർക്കും ലഭിച്ച അംഗീകാരമാണ് തന്റെ സ്ഥാനാർത്ഥിത്വം. വികസിത നിലമ്പൂർ എന്ന മുദ്രാവാക്യമുയർത്തിയാണ് എൻഡിഎ തെരഞ്ഞെടുപ്പിനെ നേരിടുക. വന്യമൃഗശല്യം ഉൾപ്പെടെയുള്ള ജനകീയ വിഷയങ്ങൾ ഉയർത്തിയായിരിക്കും പ്രചരണം. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഉൾപ്പെടെ പ്രചരണത്തിന് എത്തും. ചുങ്കത്തറ സ്വദേശിയായ അഡ്വക്കേറ്റ് മോഹൻ ജോർജ് നിലമ്പൂർ കോടതിയിലെ അഭിഭാഷകനുമാണ്. ബിജെപി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതോടെ ചതുഷ്കോണ മത്സരത്തിന് നിലമ്പൂർ വേദിയാകും.
കെഎസ്സിയുടെ, കേരളത്തിൽ കേരള കോൺഗ്രസിന്റെ വിദ്യാർത്ഥി വിഭാഗം കെഎസ്സി മുതൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയാണ്. ഞാൻ എംബിഎം ഹൈസ്കൂളിൽ പഠിച്ചപ്പോൾ അവിടുത്തെ യൂണിറ്റ് പ്രസിഡന്റായിരുന്നു. അത് കഴിഞ്ഞ് മമ്പാട് കോളേജിലൊക്കെ പഠിക്കുമ്പോഴും ഒക്കെ ഞാൻ കെഎസ്സിയുടെ ജില്ലാ പ്രസിഡന്റൊക്കെ ആയി, സംസ്ഥാന സെക്രട്ടറി ആയി. ഞാൻ വളരെയേറെ കാലം കേരള കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിച്ച ആളാണ്. പക്ഷേ ഈ കേരള കോൺഗ്രസുകളിലെ പിളർപ്പ് ഇപ്പോൾ കേരള കോൺഗ്രസിന്റെ പ്രസക്തി നഷ്ടപ്പെടുത്തിയിരിക്കുകയാണ്. എല്ലാ നാലഞ്ച് കഷ്ണമായല്ലോ, അതിന്റെ പ്രസക്തി നഷ്ടപ്പെട്ടിരിക്കുകയാണ്.
ഈ ബിജെപിയിൽ മതന്യൂനപക്ഷങ്ങൾക്ക് പരിഗണന കിട്ടുന്നുണ്ടോ?
തീർച്ചയായിട്ടും കിട്ടും, തീർച്ചയായിട്ടും കിട്ടും. ജോർജ് കുര്യൻ സാറിനെ മന്ത്രിയാക്കിയില്ലേ? അവിടെ തീർച്ചയായിട്ടും മതന്യൂനപക്ഷങ്ങൾക്ക് നല്ല പരിഗണന കിട്ടും. തീർച്ചയായിട്ടും യാതൊരു സംശയവുമില്ല, നല്ല പരിഗണന കിട്ടും. എന്നെ സ്ഥാനാർത്ഥിയാക്കി എന്നെ മതന്യൂനപക്ഷങ്ങൾക്കൊരു പരിഗണനയായിട്ട് വേണമെങ്കിൽ കാണാമല്ലോ, അങ്ങനെ വ്യാഖ്യാനിക്കാമല്ലോ.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
അംഗീകാരമാണ്. കഷ്ടപ്പെടുന്ന ജനവിഭാഗങ്ങൾക്ക് മുഴുവനുള്ള അംഗീകാരമാണ്. ഞങ്ങളൊക്കെ വളരെയേറെ കഷ്ടപ്പെട്ട് ഈ മലയോരത്ത് വന്ന് കുടിയേറിയ ആൾക്കാരാണ്. ഞങ്ങൾക്കുള്ളൊരു വലിയ അംഗീകാരമായിട്ട് ഞാൻ കാണുന്നു തീർച്ചയായിട്ടും.
എങ്ങനെയാണ് വിജയ സാധ്യതകൾ? എന്തൊക്കെയാണ് നമ്മുടെ
ഇവിടെ ശക്തമായ ഒരു മത്സരം നടക്കും. ജനങ്ങളല്ലേ വോട്ട് ചെയ്യുന്നത്. തീർച്ചയായിട്ടും വിജയിക്കുമെന്നുള്ള പ്രതീക്ഷയോടെയാണ് ഞങ്ങൾ മത്സരിക്കുന്നത്. ശക്തമായ ഒരു മത്സരം നടക്കും.
ഈ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് വെക്കുന്ന മുദ്രാവാക്യം?
ഈ നിലമ്പൂർ വികസിത നിലമ്പൂരാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന മുദ്രാവാക്യം. ഇവിടുത്തെ വന്യമൃഗ ശല്യം കൊണ്ട് ഇവിടുത്തെ കുടിയേറ്റക്കാരും മൊത്തം ജനങ്ങളും ബുദ്ധിമുട്ടാണ്. വികസിത നിലമ്പൂരാണ് ഞങ്ങളുടെ മുദ്രാവാക്യം.